ഹായ്, എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സുപ്രഭാതം. അപ്പോൾ പുതിയൊരു ദിവസമാണ്, പുതിയ നല്ല നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ ദിവസം മുന്നോട്ട് പോകാം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കുറച്ച് ആരോഗ്യ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചാലോ എന്നാണ്. അപ്പോൾ കേരളത്തിലുള്ളവർക്ക് പിന്നെ ആയുർവേദം അല്ലെങ്കിൽ മർമ്മ ചികിത്സ എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, അവർക്ക് വളരെ അധികം പ്രാധാന്യമുള്ളതാണ്. അവരെല്ലാം അത് ഫോളോ ചെയ്യുന്ന ആളുകളാണ്. ഞാനും അതെ. അപ്പോൾ ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു മർമ്മ ചികിത്സകൻ്റെ സമീപത്താണ്, ദേവി മർമ്മ ചികിത്സാലയം.
അതെ.
അപ്പോൾ അത് നടത്തിക്കൊണ്ട് പോകുന്നത് ഇദ്ദേഹമാണ്, മോഹനൻ നായർ.
അതെ.
ശരിക്കും ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തിൻ്റെ ചികിത്സാ നൈപുണ്യം അറിഞ്ഞവരാണ്. ഒരുപാട് എന്താ പറയുക, പേര് കേട്ട ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ചോദിച്ചറിയാം. എനിവേ, ഇവിടെ നല്ല തിരക്കാണ്. ഇപ്പോഴും ഒരാളിതാ മർമ്മ ചികിത്സ ഇങ്ങനെ എന്താ തടവലാണല്ലേ.
ഓ,
എനിക്കിതിനെക്കുറിച്ച് ആധികാരികം അറിയില്ല. അപ്പം ഞാനും നിങ്ങളെ പോലെ തന്നെ ചോദിച്ചറിയാണ്.
അത് അത് തന്നെ തിരുമ മർമ്മ ചികിത്സ എന്ന് പറയുന്നത് തന്നെ.
ഞാൻ കേട്ടിട്ടുണ്ട് തിരുമ തിരുമലാണോ?
അതെ,
തടവലല്ല, തിരുമൽ. രണ്ടും ഒന്നാണോ?
രണ്ടും ഒന്ന് തന്നെ.
ആണോ?
തിരുമല, ഉഴിച്ചിൽ, ഇത് മൂന്നും ഒന്ന് തന്നെ. ഡിസ്ക് കംപ്ലൈൻറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം.
നമ്മളിങ്ങനെ പൊതുവെ തമാശയൊക്കെ പറയും, മർമ്മ മർമ്മത്തില് പിടിച്ചാൽ ഭയങ്കര അപകടമാണ്, പിന്നെ മർമ്മം നോക്കി അത് തരുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മർമ്മം അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ് അല്ലേ നമ്മുടെ ശരീരത്തിലെ
മനുഷ്യൻ്റെ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മർമ്മമാണ്.
മർമ്മമാണ്.
ആ,
അപ്പൊ മർമ്മം നോക്കി ഒന്ന് കൊടുത്താൽ തീർന്നു.
മർമ്മം നോക്കി കൊടുക്കണ്ട, ഒരു താപ്പ് കൊടുത്താൽ മതി.
നമ്മള് എത്ര മർമ്മമാണ് നമ്മുടെ ശരീരത്തിലുള്ളത്?
അത് മർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ തൊടുവർമ്മം തൊണ്ണൂറ്റാറ്, പടുവർമ്മം പന്ത്രണ്ട്, നാമർമ്മം നാല്, ഇങ്ങനെ
ആ
ആണ് ഇതിൻ്റെ കണക്ക്. പ്രധാനപ്പെട്ട മർമ്മങ്ങളാണ്, അതേ നമ്മൾ നോക്കാറുള്ളൂ.
അതെ. ആ
ശിഖരങ്ങൾ നോക്കാറില്ല.
അപ്പൊ ഈ ഈ ചികിത്സാ രീതി ഈ ഉഴിച്ചിലും തടവലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമാണോ മർമ്മ ചികിത്സയിലുള്ളത്?
എന്നിട്ട് മെഡിസിൻ കൊടുക്കും. നമ്മൾ അതിന് വേണ്ടുന്ന മരുന്ന് എന്താണ് അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള മരുന്ന് നമ്മൾ സ്വന്തമായിട്ട് തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഉം.
അപ്പോൾ അസുഖം മാറും. അത്
അപ്പൊ ഈ നാഡീ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണോ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം?
അത് തന്നെ അത് തന്നെ അത് തന്നെ സംശയമുണ്ടോ?
അങ്ങനെയാ എനിക്ക്
നട്ടല്ലേ പ്രധാനമായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ടെല്ലാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്ന സാധനം. ഈ നട്ടെല്ല്, ഒരു മനുഷ്യൻ്റെ നട്ടെല്ലും ക്ഷേത്ര കൊടിമരവും ഒരുപോലെയാണ് നമ്മൾ കാണുന്നത്.
അപ്പം നട്ടെല്ലിൽ നമുക്ക് അതിൻ്റെ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം. ചിലർ ചവിട്ടി ഒഴിച്ചിലൊക്കെ ഉണ്ട്.
ആ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നട്ടെല്ല് ചവിട്ടി ഒഴിഞ്ഞുകൂടെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
ആണോ? ആ, ഓക്കെ.
പിന്നെ കളരിക്കാർ ചെയ്യുന്നുണ്ട്, അത് ഞാൻ കുറ്റം പറയുന്നില്ല.
ഉം, ഉം, ഉം.
ശരിക്കും നമ്മുടെ ഈ രണ്ട് വിരൽ ആണ് എൻ്റെ പ്രധാനി. അല്ലാതെ പലരും പല രീതിക്കാരാണ്.
അപ്പൊ നമ്മള് ആ
ഇത് മസാജിങ് അല്ല. മസാജിങ് ആയുർവേദത്തിലെന്ന് പറയുമ്പോൾ മസാജിങ് ആണ്.
ആ
നമ്മൾ മസാജിങ് അല്ല. മസാജിങ് എന്ന് പറയുമ്പോൾ രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഇങ്ങനെ ഉഴിച്ചിൽ നടത്തിക്കൊണ്ടിരിക്കും. ഇതല്ല, ഇത് നമ്മൾ കൂടി വന്ന ഒരാളിനെ ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് കൊണ്ട് നമ്മൾ ജോലി കഴിയും.
ജോലി കഴിയും.
ഏ
അപ്പൊ ഏറ്റവും ആ, പിന്നെ പ്രധാനപ്പെട്ട നമ്മൾ അനുഷ്ഠിക്കുന്ന ഒരു കാര്യം എന്താണ് നാഡീ ചികിത്സയിൽ?
നാഡി ചികിത്സയിൽ നമ്മൾ അതന്നെ ഞാൻ പറഞ്ഞില്ലേ, ഉഴിച്ചിലാണ് പ്രധാനം.
പ്രധാനപ്പെട്ട.
ആ
അപ്പൊ എങ്ങനെയാണ് ഒരു രോഗിയെ നമ്മൾ അനലൈസ് ചെയ്യുന്നത്? ഇപ്പം മറ്റുള്ള
അത് നമ്മൾ നാഡി പിടിച്ച് നോക്കും. കൈ നാഡി പിടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ആ ആളിന് എന്താണ് രോഗമെന്നുള്ളത്.
ഉം.
നമുക്ക് നാഡിയിൽ നിന്ന് കിട്ടും.
അപ്പൊ നമ്മൾ
ധമനികൾ ധമനികളിൽ നിന്നാണ് നമുക്ക് ശരിക്കുമുള്ള അത് കിട്ടുന്നത്. അത് നോക്കിയിട്ട് അത് പറയും.
അത് ശരി.
അത് എക്സ്റേ സ്കാനിങ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ല.
ഇല്ല, അതൊക്കെ വെറുതെ നമ്മൾ ഷോയ്ക്കെടുക്കും പോലെ.
ഓ, ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഇത് ഒരു നാഡി ചികിത്സ എന്ന് പറയുമ്പോൾ എത്ര നാൾ നമ്മളത് പഠിക്കും? ഇനി, ആ, കാര്യം നം- ഞങ്ങൾക്ക് പ- പല പ്രേക്ഷകർക്ക്, സാധാരണക്കാർക്ക് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയില്ല.
ആ
അപ്പൊ എങ്ങനെ പഠിക്കുന്നു, എങ്ങനെ ഇത് പാരമ്പര്യമായിട്ട് വരുന്നതാണോ, അല്ലാതെ നമ്മൾ എങ്ങനെയാണ് പഠിക്കാൻ പോണേ?
അത് ഇത് ഞങ്ങൾ ഇത് നമ്മൾ കുടുംബ പാരമ്പര്യമാണ്.
ഉം.
അച്ഛനപ്പൂപ്പന്മാരുടെ കാലത്തെ നമ്മൾ ചെയ്തു വരുന്നതാണ്. അവർ പഠിപ്പിച്ചതാണ്. അവരാണ് എൻ്റെ ഗുരുനാഥന്മാർ.
ആ,
ആ അത് അല്ലാതെ നമ്മൾ പുറത്ത് പോയി പഠിക്കുന്ന വേറെ നമ്മൾ പോകുന്നുണ്ട് കോളേജിൽ, അതിൽ ഇതിലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അതല്ല, ശരിക്കും അച്ഛൻ അപ്പൂപ്പന്മാർ തന്ന ആ ഒരു പകർന്നു തന്ന കൈപുണ്യമാണ് ഇപ്പോഴും നമ്മൾ ചെയ്തു പോകുന്നത്.
കൈപുണ്യമാണ്. യെസ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്ത് ചികിത്സ തേടിയാണ് ആളുകൾ ഇവിടെ വരുന്നത്?
ഡിസ്ക് കംപ്ലൈൻറ്റ്, പിന്നെ വാതസംബന്ധമായിട്ട് ആത്രൈറ്റിസ്, അങ്ങനെയുള്ള ഒരുവിധപ്പെട്ട എല്ലാ രോഗത്തിനും ഞാൻ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഓട്ടിസം കുഞ്ഞുങ്ങളടക്കം ഇവിടെ വന്ന് സുഖമായി പോയിട്ടുണ്ട്.
ആ, ഞാൻ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് ഇവിടെ അങ്ങനെയുള്ള ചികിത്സയ്ക്ക് വേണ്ടി വരുന്നുണ്ടെന്നുള്ളത്.
ആ ഓട്ടിസം കുട്ടികൾ മലപ്പുറം കോഴിക്കോട് നിന്നൊക്കെ കുട്ടികളെ കൊണ്ടുവന്ന് പൂർണ്ണമായി സുഖമായി പോയി.
ആ ആ.
ഇപ്പോൾ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്നുണ്ട് കുട്ടികൾ.
ഓ, വലിയൊരു കാര്യമാണ് നമ്മൾ കേൾക്കുന്നത്.
ഇരുപത്തിയാറ് വർഷമായി ഇവിടെ മരുതൻകുഴിയിൽ ഈ ദേവി മർമ്മ ചികിത്സാലയം തന്നെ തുടങ്ങിയിട്ട് ഇരുപത്താറ് വർഷമായി.
ആ, അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്.
ഞാൻ അത്
ഓട്ടിസം ബാധിച്ച കുട്ടികളെ ഇവിടെ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊരു നല്ലൊരു അറിവാണ്.
ആ അത് പൂർണ്ണമായിട്ടും സുഖമായി. ഇപ്പോൾ ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ, മോളെ കണ്ടു കഴിഞ്ഞാൽ ഓട്ടിസം കുട്ടിയെന്നൊന്നും പറയത്തില്ല, മിടിക്കുക.
ആ, ഓ, അത് ശരി.
ആ
അപ്പോൾ ഈ ആ, വാതം, കഫം, പിത്തം ഇതിൻ്റെ ഈ മൂന്നിൻ്റെയും വേരിയേഷൻസ് ആണ് ശരീരത്തിൽ ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അങ്ങനെ തന്നെ ഏതെങ്കിലും ഒന്ന് കൂടിയാൽ ബാലൻസ് കൂടുമ്പോൾ രോഗം തന്നെ.
അപ്പോൾ നമ്മളൊരു ഓ, തിരുമൽ, അതായത് ഉഴിച്ചിലൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ പറഞ്ഞു നല്ല തിരക്കിലുള്ള ഒരു ആളാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ സംസാരിക്കാൻ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പം ഇവിടെ മൊത്തം ഇങ്ങനെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അഗസ്ത്യമുനിയാണ് നാഡി ചികിത്സ, അതായത് മർമ്മ ചികിത്സയുടെ പിതാവ് അല്ലേ, ഗുരു?
ഗുരു, പിതാവ് പിതാവ്.
അതെ, ഞാനിന്ന് മനസ്സിലാക്കിയതാണ്, അദ്ദേഹത്തിൻ്റെ പിക്ചറൊക്കെ കണ്ടു. അപ്പോൾ അങ്ങ് ഇത് പാരമ്പര്യമായിട്ട് പിന്തുടർന്ന് വന്ന ഒരു ചികിത്സാ രീതിയാണെന്ന് പറഞ്ഞു.
അതെ.
അതിനുശേഷം ഇത് ഡെവലപ്പ് ചെയ്യാനായിട്ട് ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്?
വേറെ ഞാൻ വന്നിട്ട് മുഞ്ചിറ സിദ്ധ കോളേജിൽ പോയിട്ട് വൈദ്യസംഘത്തിൽ ചേർന്ന് അഞ്ച് വർഷത്തെ കോഴ്സ് ചെയ്തു.
ആ ഉം, ഉം. ആ
അത് പോയിട്ട് കാര്യപ്പെട്ടി യൂണിവേഴ്സിറ്റിയിൽ മധുര അവിടെ പോയി അവിടെ വൈദ്യസംഘത്തിൽ ചേർന്നു.
ആ ആ ആ
അവിടുത്തെ കുറേ പഠനങ്ങൾ പഠിച്ചു, മനസ്സിലാക്കി.
ആ എല്ലാം വ്യത്യസ്തമാണല്ലേ?
അതെ.
ഇപ്പം നമ്മുടെ kerala ത്തിൽ പിന്തുടർന്ന് വന്ന, അല്ലെങ്കിൽ ഓരോ കുടുംബത്തിൽ നേരത്തെ പറഞ്ഞു പാരമ്പര്യമാണ്, അപ്പോൾ അവിടുന്ന് വളരെ വ്യത്യസ്തമാണ് മറ്റൊരിടത്ത് പോയി പഠിക്കുമ്പോൾ അല്ലേ?
ഇല്ല, മർമ്മ ചികിത്സ എല്ലായിടവും ഒരുപോലെ തന്നെ, ഒരുപോലെ തന്നെ.
ഒരുപോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല.
ഇല്ല.
Very good.
പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഇതുണ്ട്, മാസ്റ്റർ പീസുണ്ട്, അതെൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ.
അതെ, അതൊക്കെ പറഞ്ഞു തരുമോ? ഏതെങ്കിലും ഒരു കുടുംബത്തിലെ ചില പൊടിക്കൈകളൊക്കെ കാണുമല്ലോ ആരോടും പറയാത്തൊക്കെ, അങ്ങനെ നമുക്കുണ്ടോ?
അതല്ല, അത് ഇപ്പം ഞാൻ ഇവിടെ നിന്ന് ഞാൻ തന്നെ ചെയ്യുന്ന ഞാൻ ചെയ്യുന്നത് തന്നെ ഡിസ്ക് കംപ്ലൈൻറ്റ് ഇനി എത്ര എണീക്കാൻ വയ്യാതെ വന്നാലും പൂർണ്ണമായിട്ടും അത് നമ്മൾ റെഡിയാക്കി തന്നെ വിടുന്നുണ്ട്.
ഉം. ഉം.
എണീക്കാൻ ഇനി നടക്കാൻ പറ്റാതെ കൊണ്ടുവന്നാലും അത് നേരെയാക്കി തന്നെ പോകുന്നുണ്ട്.
അതിനെന്തെങ്കിലും രഹസ്യക്കൂട്ട് വല്ലതും ഉണ്ടോ?
രഹസ്യക്കൂട്ട് മാത്രമല്ല, അത് നമ്മളെ ഉഴിച്ചിലാണ്, തിരുമ തിരുമിലാണ് അതിൻ്റെ ഇത്.
ഒഴിച്ചിലാണ്, ആ കൈപുണ്യത്തിലാണ് കാര്യം അല്ലേ?
അതെ അതെ, ഈശ്വരൻ തന്നിട്ടുള്ള കൃപയാണ്, ഭഗവാന്റെ കൃപയാണ്, അല്ല നമ്മളൊന്നുമല്ല.
Yeah. ആ, അതെ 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 അതെ.
നമ്മൾ നിമിത്തക്കാരനായിട്ട് ചെയ്യുന്നു, ഭഗവാന്റെ ഫലം കൊടുക്കുന്നു, അവരെണീറ്റ് ഓടിപ്പോകുന്നു.
സന്തോഷം കേട്ടോ. അപ്പൊ ആ ഒരു കൈപുണ്യം പോലും ദൈവത്തിന്റെ അനുഗ്രഹമാണെന്ന് പറയുന്ന ഒരു ഭയങ്കര
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഞാൻ ഞാൻ തന്നെ വീണാലും എണീറ്റിരുന്ന് അയ്യോ അച്ചോ എന്ന് വിളിക്കാനേ പറ്റത്തുള്ളൂ. അല്ല, ഞാനിപ്പോൾ വൈദ്യരാണ്, ഇല്ലെങ്കിൽ ഞാനും എല്ലാവരെയും ചികിത്സിച്ച് ഞാൻ വലിയ ഒന്നുമല്ല, നമ്മളൊന്നും ഒന്നുമല്ല.
യെസ്, ശരി. അപ്പോൾ എന്തായാലും ഞാൻ കേട്ടു, ആ, വീട്ടിലുള്ളവരും ഒക്കെ ഈ ഒരു പാത പിന്തുടർന്ന് വന്നതാണ്. മകനും കൂടെ സഹായി ആയിട്ടുണ്ട്, ഡോക്ടറാണ്.
സഹായിയല്ല, മകൻ ഇപ്പം നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു പാരമ്പര്യം ഒന്നും നിന്നു പോകില്ല.
നിന്ന് പോവില്ല, നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു പോവുക തന്നെ.
നമുക്ക് അവരെ പരിചയപ്പെടാം.
ഓ
അപ്പൊ നമുക്ക് മോനെ പരിചയപ്പെടാന്നാണ് പറഞ്ഞേക്കുന്നത്.
ഓ ഇത് മകനാണ്.
ഇവിടെ മകനിവിടെ ചികിത്സിക്കുന്നുണ്ട്.
ആ മകൻ എൻ്റെ കൂടെ ചെറുതിലേ മുതൽ നിന്ന് പഠിച്ച് ഇപ്പോൾ നല്ല രീതിയിൽ ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ചെയ്യാം.
പേര്?
പേര് അഭിജിത്ത് മോഹൻ എന്നാണ്.
അപ്പം ഉം, കുറച്ച് വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി
അതെ അതെ,
ഓ
നടത്തുന്നു. അപ്പോൾ പാരമ്പര്യം നിന്നു പോകില്ല എന്നുള്ളതാണ് ഏറെ സന്തോഷം.
തീർച്ചയായും തീർച്ചയായും.
കാരണം ഇത്രയും ആ, പുണ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെയും അത് ആ, അതൊരു ദൈവികമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണെന്ന്. അപ്പോൾ അതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണ്,
ആ അടുത്ത അവകാശിയാണ്.
അവകാശിയാണ്. പക്ഷേ ഇതിനോട് കൂടി ചേർക്കാൻ മറ്റൊരാളെ കൂടിയുണ്ട്.
ഉണ്ട്.
വന്നോളൂ,
അത് മോളാണ്, ആയുർവേദ ഇതാണ് നമ്മൾ
ഞാൻ പങ്കജകസ്തൂരിയിൽ ഗ്രാജുവേറ്റ്, യു ജി ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് ആത്മവേദ ആയുർമഠം എന്ന് പറഞ്ഞിട്ട് ഒരു
ഉം. ഉം. ഉം.
ക്ലി
സ്ഥാപനമായിട്ട്
ആ, അടുത്താണ്.
അടുത്ത് തന്നെ.
അടുത്താണ്. അച്ഛൻ്റെ കൂടെ ചെറിയ നാൾ മുതലേ ഉണ്ട്.
ഉണ്ട്.
ആ, എൻ്റെ കൂടെ രണ്ടുപേരും ഉണ്ട്. രണ്ടുപേരും എല്ലാ കാര്യത്തിനും ചെറുതിലേ മുതലേ പഠിച്ചു വന്നതാണ്.
അപ്പൊ ആയുർവേദം അല്ല, മർമ്മ ചികിത്സ വേണ്ടാത്ത ആളുകൾ അങ്ങോട്ട് പോകാം. രണ്ടും അടുത്തടുത്താണല്ലേ, പാരലായിട്ടാണ്
ഓ,
ഞാൻ മർമ്മ ചികിത്സയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
രണ്ടും ചെയ്യുന്നുണ്ട്.
എന്താണ് അതിന്റെ വ്യത്യാസം ആയുർവേദം?
മർമ്മ ചികിത്സ നമുക്ക് ആയുർവേദം യു ജി ഗ്രാജുവേറ്റ് ആണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് മർമ്മ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്.
ആ
മർമ്മ ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് ഒരു പേഷ്യൻസിന് നമുക്ക് ഒരു ഫാസ്റ്റായിട്ടൊരു പെയിൻ റിലീഫ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഓ
ആയുർവേദം സാധാരണ മൊത്തത്തിലൊരു ധാരണയുണ്ട്, പെട്ടെന്ന് ഒരു വേദന ശമിക്കത്തില്ല, കുറച്ച് ഗ്രാജുവലി കുറഞ്ഞു വരത്തേ ഉള്ളൂ എന്ന്.
അതെ, അങ്ങനെ കേട്ടിട്ടുണ്ട്. ആ,
പക്ഷെ നമ്മുടെ ഒരു മർമ്മ ട്രീറ്റ്മെൻറ്റിലൂടെ പെട്ടെന്ന് നമുക്ക് ഒരു പെയിൻ റിലീഫ് പേഷ്യൻസിന് കൊടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റുന്നത്.
അപ്പൊ എന്തായാലും ആയുർവേദവും മർമ്മ മർമ്മ ചികിത്സയും ഒക്കെ ഇങ്ങനെ എന്താ പറയാ ഒരുമിച്ച് കൊണ്ടുപോകുന്നത് വലിയ ഒരു ഏ, അതെ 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 അതെ.
ആണ്, അനുഗ്രഹം തന്നെയാണ്.
ഇതൊക്കെ ഭഗവാന്റെ നിധിയാണ്.
എന്തായാലും ഇതെല്ലാം ഇവിടെ ഒരു അടു ഒരു ഒരു സ്ഥലത്തേക്ക് വന്ന ആയുർവേദവും ആ, മർമ്മ ചികിത്സയൊക്കെ ഒരുമിച്ച് നമുക്ക് എടുക്കാം. പിന്നെ ഇവിടുത്തെ കൂടുതൽ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഇവിടെ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഓട്ടിസത്തിൻ്റെ കുഞ്ഞുങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞു, ഓട്ടിസത്തിന്റെ കാര്യം പറഞ്ഞു.
പിന്നെ ഡിസ്ക് കംപ്ലൈൻറ്റ്, അത് എത്ര ഇതായാലും അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും.
ആ, അത് നമ്മൾ
വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ആർ ആർ എസ് എസിൻ്റെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്.
എനിക്കും നാഡി പിടിച്ചൊന്ന് നോക്കണം. നാഡി പിടിക്കുമ്പോ അറിയാൻ പറ്റുമല്ലോ അല്ലേ?
പിന്നെന്ത്
വാദം, കഫം, പിത്തം, ഇതാ ഏതാണ് നമുക്ക് നമ്മുടെ ബോഡിയിലുള്ള കൂടുതൽ എന്താണ്?
പിത്തം മാത്രമല്ല, ഡിസ്ക് മൂന്ന് ഡിസ്ക് കംപ്ലൈൻ്റ് ഉണ്ട്. നെറ്റി നേർമർമ്മം ചെരിഞ്ഞാണ് നിൽക്കുന്നത്.
ഈശ്വര,
ഇടത് കാലിന് ബലക്കുറവുണ്ട്.
ഇടത് കാലിന് ബലക്കുറവുണ്ട്. കണ്ടോ, എന്നെ കണ്ടപ്പോ ഇതൊക്കെ പറഞ്ഞത് ശരിയാണോ ഭഗവാനെ?
അത് തന്നെ
എനിക്കുള്ള കോൺഫിഡൻസ് ഒക്കെ പോവാണ്. നാഡി പിടിച്ചാ അറിയാൻ പറ്റില്ലേ?
അറിയാം, നോക്കാം.
ഒന്ന് നാഡി പിടിച്ചു നോക്ക്.
അതെങ്ങനെയല്ല ഇരിക്കണം.
ഇരിക്കണം.
ഇവിടെ കംപ്ലൈൻ്റാണ്.
ഉം, എനിക്ക് വെച്ച് ഇടയ്ക്കിടയ്ക്ക് വേദന വരും.
ആ, വേദന ഉള്ളതുകൊണ്ട് തന്നെ പറഞ്ഞു. അതുപോലെ ഇടുപ്പിന് കംപ്ലൈൻ്റ് ഉണ്ട്, ഡിസ്ക് കംപ്ലൈൻ്റ് ഉണ്ട്.
ആ, ഉണ്ട്. അപ്പൊ ഇതിനെന്താ ഇപ്പം പ്രതിവിധി?
ഇതിന് പ്രതിവിധി എന്ന് പറയുന്നത് പതിനഞ്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ്, പത്ത് ദിവസം ഉഴിച്ചിൽ, അഞ്ച് ദിവസം കിഴികുത്തും, എന്നിട്ട് മരുന്നുണ്ടാക്കി തരും.
ഉം. ഉം. ഉം.
അത് കഴിക്കുമ്പോൾ ആൾ ഉഷാറായി അങ്ങ് പോകും, അത്ര തന്നെ. അതാണ് എൻ്റെ പ്രതിവിധി. അതിൻ്റെ ഇതുകൊണ്ടാണ് തലമുടി പൊഴിച്ചിലൊക്കെ വരുന്നുകൊണ്ടിരിക്കുന്നത്.
യാ. വരുന്നുണ്ട്.
ആ,
ഈ കഫം, ഞാൻ സിംഗർ ആയതുകൊണ്ട് കഫക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നം, ഈ മൂക്ക് പോളിപ്പ് വന്നിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്.
അതൊക്കെ അടവ്.
അതൊരു ഹോമിയോ ചികിത്സയിലാണ് നന്നായിട്ട് കുറഞ്ഞത്. അപ്പൊ അതൊക്കെ ഈ കഫം നമുക്ക് സിംഗേഴ്സിന് കൂടുന്നത്, അതിൽ എൻ്റെ ശരീരപ്രകൃതി വെച്ചിട്ട് കഫം കൂടുതൽ വല്ലതും ആണോ?
അങ്ങനെയല്ല, അസുഖമുള്ളതുകൊണ്ടാണ് കഫം കൂടുന്നത്.
ആ,
നാക്കൂടെ നോക്കിയേ,
മൊത്തത്തിൽ മനസ്സിലായി.
തിരിഞ്ഞിരിക്കോ.
ഇവിടെ നീരുണ്ട്.
ഉം.
ഒരു സൈഡ് സർക്കുലേഷൻ കുറവാണ് കാണിക്കുന്നത്.
അപ്പം എന്തായാലും ഉഴിച്ചിലെടുക്കണം.
ഒഴിച്ചിൽ ചെയ്യണം, മരുന്ന് കഴിക്കണം. ഇതൊക്കെ കഴിക്കുമ്പോൾ ആൾ ഉഷാറായി അങ്ങ് പോകും.
ഹാർട്ടിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഹാർട്ടുണ്ടെങ്കിലല്ലേ.
എനിവേ, വളരെ കൂളായിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ ആണ് കഴിഞ്ഞത്. സീരിയസ് ആയിട്ടുള്ള കാര്യമൊക്കെ വളരെ സരസമായിട്ടാണ് പറയുന്നത്. അപ്പൊ anyway, thank you so much.
Thank you, thank you.
എന്തായാലും ഇങ്ങനെ ഞങ്ങൾക്ക് നമ്മുടെ തിരുവനന്തപുരത്തെ ആൾക്കാരെ അനുഗ്രഹമാണ്, ഞങ്ങൾക്ക് പെട്ടെന്ന് വന്ന് കാണാം. മറ്റുള്ളവരും അവിടെ നിന്നൊക്കെ വന്ന് നമ്മുടെ ഈ ഒരു എന്താ പറയുക ചികിത്സാ നൈപുണ്യം അറിയുക. എനിവേ, ജയ് ഹിന്ദ് പ്രേക്ഷകരും അറിയാത്തവർ, ഞാൻ അറിയാത്തതായിട്ട് ആരുമില്ല, ഇനി ആരെങ്കിലും അറിയാത്തതായിട്ടുണ്ടെങ്കിൽ,
അല്ല, അറിയാത്തവർ ഇഷ്ടം പോലെ കാണും. നമ്മളിപ്പോൾ ചിലപ്പോൾ നമ്മുടെ അടുത്തുള്ളവർ പോലും അറിയില്ല.
അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ധൈര്യത്തോടെ വന്നോളൂ. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഞാൻ guarantee. Thank you so much.
Thank you, thank you. നമസ്കാരം.